Let's come guys, നമുക്കൊരു അടിപൊളി പെൻ ഹോൾഡർ ഉണ്ടാക്കാം. ഫസ്റ്റ് ഒരു കാർഡ്ബോർഡ് എടുക്കാം. ഞാനിവിടെ പഴയ ബുക്കിൻ്റെ ചട്ടയാണ് എടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്യാൻ ഒന്നും കൂടെ സുഖമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്തത്. ഇനി അതിനെ വൈറ്റ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. Then വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചെറിയ കാർഡ്ബോർഡ് കൂടി എടുക്കുക. ഇതതിൻ്റെ അടിയിൽ വെച്ചെടുക്കുന്നുണ്ട്. ഇതിനടിയിൽ ഒട്ടിച്ചെടുക്കുന്നത് നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അത് താഴേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേറൊരു കാർഡ്ബോർഡ് എടുക്കുക. അത് രണ്ടെണ്ണം എടുക്കണം. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ മറ്റൊന്നായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചെടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് വെച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് രണ്ടെണ്ണം ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാനതിനൊന്ന് പെയിൻറ്റ് എടുക്കുന്നുണ്ട്. ഞാൻ നടുവിൽ ഒരു ക്രീം കളർ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പുറത്ത് ബ്രൗൺ കളറും കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും അതിൻ്റെ ചുറ്റും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് സൈഡിലും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ പെന്നും എന്ത് വേണമെങ്കിലും ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് സിസേഴ്സ് വെക്കാനാണ്. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.